ഹലോ, അപ്പം എന്ന് വന്നിരിക്കുന്നത് നമ്മുടെ എമ്പുരാൻ സിനിമേന്റെ ആ ഒരു ഫൈനൽ OTT business deal എത്ര രൂപയ്ക്കായിരിക്കും ക്ലോസ് ചെയ്തിട്ടുണ്ടാവുക? എന്തായാലും കിട്ടിയിരിക്കുന്ന റിപ്പോർട്ട് അനുസരിച്ച് നിങ്ങളിലോട്ട് എത്തിക്കുകയാണ്. അതിനുശേഷം ആദ്യം കാണുന്ന സബ്സ്ക്രൈബ് ചെയ്യുക STOCK STUDIOS YouTube channel. നമ്മുടെ ലാലേട്ടന്റെ ഏറ്റവും പുതിയ വമ്പൻ സിനിമയാണ് ഓൾമോസ്റ്റ് 180 കോടി ബഡ്ജറ്റിൽ പുറത്തിറങ്ങിയ എമ്പുരാന്. ഓൾമോസ്റ്റ് 265 കോടി മാത്രം സിനിമ തിയേറ്ററുകളിൽ ഗ്രോസ് ആയിട്ട് നേടിയെടുത്തിട്ടുണ്ടായിരുന്നു. ബിസിനസ് ഉൾപ്പെടെ ഓൾമോസ്റ്റ് 325 കോടിയാണ് നേടിയെടുക്കാൻ സാധിച്ചിരിക്കുന്ന സിനിമയ്ക്ക്, അത് 30 ദിവസം കൊണ്ട്. എന്തായാലും സിനിമ നിലവിലെ ജിയോ സ്റ്റാർ വഴി OTT release ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. എന്തായാലും നമ്മുടെ എമ്പുരാൻ സിനിമേന്റെ നിലവിലെ കളക്ഷൻ അല്ല പറയാൻ വന്നിരിക്കുന്നത്, OTT business ഡീലിന്റെ പല റിപ്പോർട്ടുകളാണ് പുറത്തു വന്നിരിക്കുന്നത്. എന്നാൽ പോലും കുറച്ചും കൂടി വിശ്വസിക്കാൻ സാധിക്കുന്ന റിപ്പോർട്ട് വന്നിരിക്കുകയാണ്. ഏറ്റവും കൂടുതൽ ഉയർന്ന OTT plus satellite deal നടന്നിരിക്കുന്ന മലയാള സിനിമ നോക്കുകയാണെങ്കിൽ മരക്കാർ എന്നാണ് കേൾക്കാൻ സാധിക്കുന്നത്. ആമസോൺ പ്രൈം ഏഷ്യനെറ്റ് ആണ് അതിന്റെ OTT plus satellite അവകാശങ്ങൾ സ്വന്തമാക്കിയിരിക്കുന്നത്. 46 കോടിക്കാണ് സിനിമയുടെ ഏറ്റവും ഉയർന്ന ആ ഒരു OTT plus satellite അവകാശങ്ങൾ ബിസിനസ് നടന്നു എന്ന് കേൾക്കാൻ സാധിക്കുന്നത്. തൊട്ട് താഴെയായിട്ട് കിങ് ഓഫ് കൊത്ത നിൽക്കുന്നുണ്ട് 41 കോടിയായിട്ട്. അതും നമ്മുടെ ആമസോൺ ആയിരുന്നില്ല, അത് നമ്മുടെ ഡിസ്നിയും അതുപോലെ തന്നെ ഏഷ്യനെറ്റും ആയിരുന്നു സ്വന്തമാക്കിയിരിക്കുന്നത്. മൂന്നാം സ്ഥാനമായിട്ട് മൂന്ന് സിനിമകളാണ്, സോറി രണ്ട് സിനിമകളാണ്. ആവേശമുണ്ട് 35 കോടിയായിട്ട്. തൊട്ട് താഴെയായിട്ട് നമ്മുടെ എമ്പുരാൻ സിനിമയുണ്ട് 35 കോടിയായിട്ട് OTT plus സിനിമേന്റെ സാറ്റലൈറ്റ്. പക്ഷേ എമ്പുരാൻ സിനിമേന്റെ ഹിന്ദി പകർപ്പിന്റെ സാറ്റലൈറ്റ് അവകാശങ്ങൾ ഇപ്പോഴും ആരും മേടിച്ചിട്ടില്ല. അപ്പോൾ അത് മേടിക്കുമ്പോൾ എന്തായാലും 35 കോടിന്റെ മുകളിൽ വരെ നല്ല ചാൻസ് കാണുന്നുണ്ട്. അങ്ങനെ നോക്കുകയാണെങ്കിൽ എമ്പുരാൻ തന്നെയാണ് മൂന്നാം സ്ഥാനം. അപ്പം നാലാം സ്ഥാനമായിട്ട് നമ്മുടെ ആവേശം വരും. പിന്നെ 30 കോടിയായിട്ട് മലൈക്കോട്ട വാലിബൻ നിൽക്കുന്നുണ്ട്. അങ്ങനെയൊക്കെയാണ് കളക്ഷൻ കാണാൻ സാധിക്കുന്നത്. പിന്നെ ഇതൊക്കെ സത്യം പറഞ്ഞാൽ ഇതിന്റെയൊക്കെ OTT business deal close ചെയ്യുന്നതൊക്കെ സത്യം പറഞ്ഞാൽ ഭയങ്കര കോൺഫിഡൻഷ്യൽ ആണ്. കൂടുതലും ഇങ്ങനത്തെ റിപ്പോർട്ട് നോക്കുകയാണെങ്കിൽ നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് ആക്യുറേറ്റ് ആയ ഒരു നമ്പേഴ്സ് പറയാൻ പറ്റത്തില്ലെങ്കിൽ പോലും നമുക്ക് ഓൾമോസ്റ്റ് അതിന്റെ ക്ലോസ് ആയിട്ട് വരുന്ന നമ്പേഴ്സ് നമുക്ക് ഗസ് ചെയ്തിട്ട്, അല്ലെങ്കിൽ ഗസ്സിങ് അല്ല, ട്രാക്ക് ചെയ്ത റിപ്പോർട്ട് അനുസരിച്ച് പറയാൻ സാധിക്കും നമുക്ക്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം ബോക്സ് ചെയ്യപ്പെടുക. എന്തായാലും കാത്തിരിക്കുന്ന നമുക്ക് മറ്റൊരു വമ്പൻ സിനിമേന്റെ OTT ബിസിനസ്സും അതുപോലെ തന്നെ മറ്റ് സിനിമ കളക്ഷനായിട്ട്. അനിമിഷം ആദ്യം കണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക STOCK STUDIOS YouTube channel.